Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറിയുടെ റെസിപ്പി കാണാം. ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി മീൻകറിയാണ്. എന്തിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും നല്ലത് പൊറോട്ടയുടെ കൂടെ ഈ ഒരു മീൻകറി കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ മീൻകറി റെഡിയാക്കി എടുക്കാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ചെറിയൊരു മസാല ഒന്ന് പൊടിച്ച് വയ്ക്കണം. അപ്പം ഞാൻ സ്റ്റൗവിലൊരു പാനൊന്ന് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ട് ആ ഒരു ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പൊടിക്കാത്ത മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് ഉലുവയും ഒരു 8 വെളുത്തുള്ളി 6 ഉണക്കമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക. ചൂട് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു മീൻകറിയിലേക്ക് വേണ്ടി ഞാൻ ഇതേപോലെ 2 സവാള ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നല്ലോണം എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു രീതിക്ക് നല്ലതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. ഇനി മീൻകറി റെഡിയാക്കി എടുക്കാനുള്ള മൺചട്ടി ഒന്ന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചട്ടിയിലേക്ക് ഞാനൊരു അര കപ്പ് അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീൻകറിയിൽ എണ്ണ കുറച്ച് കൂടുതലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഒരു എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സവാളയുടെയും പച്ചമുളകിൻ്റെ ആ ഒരു പേസ്റ്റില്ലേ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ സവാള നല്ലതുപോലെ ഒന്ന് വാടിയിട്ടൊരു ഗോൾഡൻ കളറായി കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. സവാളയുടെ കളറൊക്കെ മാറിയിട്ട് ഇതേപോലെ ഒരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പേസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അതിനുശേഷം ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തക്കാളി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് തക്കാളി ഒന്ന് ഉടച്ചെടുക്കണം. അതുവരെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. പിന്നെ വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചേർത്തിരിക്കുന്നത് നല്ലതുപോലെ എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ആ ഒരു പൊടിയൊക്കെ നല്ലതുപോലെ മൂത്തിട്ട് ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആ ഒരു വാളംപുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ അളവ് നമ്മളുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം 1 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നല്ലതുപോലെ ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം 1 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ആ ഒരു വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ അളവ് 2.5 കപ്പുണ്ട്. 1/2 കപ്പ് നമ്മൾ പുളി പിഴിഞ്ഞെടുത്തിരുന്ന വെള്ളവും അല്ലാതെ ഒരു 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഉപ്പും ആ ഒരു പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതേപോലെ ഒരു മീൻകറിയുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു മീൻകറി റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ വെള്ളമീനാണ് എടുത്തിരിക്കുന്നത്. കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമുക്കൊരു കയ്യിൽ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ടൊരു 5-ഓ 6-ഓ മിനിറ്റോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മീൻകറി റെഡിയായി കിട്ടുവേ. ആ ഒരു കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ ഒരു ഗ്രേവിയൊക്കെ കുറുകിയിട്ട് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടില്ലേ. ഈ സമയത്ത് നമ്മൾ ആദ്യം തന്നെ പൊടിച്ചു വെച്ചിരുന്ന ആ ഒരു മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മസാലയാണ് നമ്മുടെ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും അത് ഇഷ്ടമാവും കേട്ടോ.
ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ ഒരു മല്ലിയില ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതിയേ. ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഒരു ചാനലായ TRY and TASTY food എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ വളരെ ടേസ്റ്റിലുള്ള നല്ലൊരു മസാലയിൽ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു മീൻകറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.